ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, എല്ലാവർക്കും വണ വണക്കം. ഞാനിപ്പോൾ ഇന്ന് എന്നാ എന്നോട് പറ എന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ അധ്യായമായിട്ട് വന്ന് നിൽക്കുന്നത് കൊച്ചിയുടെ ഏറ്റവും പ്രാന്ത് പിടിച്ചൊരു പ്രദേശത്താണ്. ചുമ്മാ നമ്മളങ്ങനെ കൊച്ചിയിലൊന്നും വന്ന് നിൽക്കൂലെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പം മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് content makers, couple content makers കുറച്ച് നാളായിട്ട് അബ്സ്കൗണ്ടിങ് ആണ്, കാണാനില്ല. ഇവരെവിടെയാണെന്നുള്ളതൊരു പിടുത്തമില്ല. ഇവരെന്തുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തതെന്നോ ഇവരുടെ പരിപാടി ഇപ്പോൾ എന്താണെന്നോ ഒന്നും അറിയില്ല. ഭയങ്കര മഴയാണ്. അവരെവിടെയാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഈ പരിസരത്ത് എവിടെയോ അവരുടെ ഒരു വ്യവസായ സ്ഥാപനമുണ്ട് എന്നെനിക്കറിയാം. അപ്പം അതൊന്ന് കണ്ടുപിടിക്കണം എന്നുള്ള പ്രധാന ഉദ്ദേശം. അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയണം, കുറച്ച് സമയം അവരോട് സ്പെൻഡ് ചെയ്യണം, അവരുടെ വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം എന്നാ എന്നോട് പറ എന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Good morning sir.
Hi.
ഇരിക്കൂ. എന്ത് പർച്ചേസ് ചെയ്യാനായിരുന്നു സർ?
പർച്ചേസ് എല്ലാം മൊത്തത്തിൽ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നത്.
Okay sir.
എന്താ പേര്?
ലക്ഷ്മി.
എന്റെ
സായുജ്യ.
ഇതിനെന്താ വില? ഇത് മാലയ്ക്ക് എന്താ വില?
ആ, അത് ബ്രേസ്ലെറ്റ് ആണ് സർ.
ഇവിടെ അടുത്താണോ വീട്?
അല്ല, കുറച്ച് ദൂരെ.
എന്റെ
അതിൻ്റെ അടുത്താണ്
ഈ ഈ കമ്മലെന്താ വില?
സാർ. ഇത് ലോക്കറ്റാണ്.
മൊത്തത്തിൽ പ്രശ്നമാണല്ലോ. ഇന്ന് സ്വർണത്തിനൊക്കെ എന്താ വില എടുത്ത്?
സ്വർണത്തിന് നല്ല വിലയുണ്ട് സർ.
കുറയോ?
അത് നാളത്തെ കാര്യം നാളെ.
ആഗോള മാർക്കറ്റ് വില ഇടിയാനാണ് സാധ്യത എന്ന് പറയുന്നത്. എന്താണ് കുട്ടിയുടെ ഒരു അഭിപ്രായം?
അത് ഇടിഞ്ഞാലല്ലേ സാർ അറിയൂ.
പക്ഷെ മൊത്തത്തിൽ കണ്ടിട്ട് ഇടിയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇന്ന് സ്വർണത്തിന് എന്ത് വിലയുണ്ട്?
പവനാണോ ഗ്രാമിനാണോ?
പവനാണോ വിലക്കുറവ് അതോ ഗ്രാമിനാണോ വിലക്കുറവ്?
പവന് അമ്പതിനായിരത്തി അറുന്നൂറ് രൂപ വരും.
അപ്പം കിലോയ്ക്കാണെങ്കിലോ?
സാറിനിപ്പം എന്താ വേണ്ടേ?
അല്ല, വില കുറച്ച് കിട്ടുമെന്നുള്ളതേ.
കിട്ടും, നല്ല ഇടി കിട്ടും.
ഹലോ, എപ്പോ എത്തി?
ആ, ഇപ്പൊ എത്തിയുള്ളൂ.
ഞാൻ ഇതുവഴി പോയപ്പം നിങ്ങളുടെ ജ്വല്ലറി, പിന്നെ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു.
ആ
ആഗോള മാർക്കറ്റിന്റെ വിലയൊക്കെ ഇങ്ങനെ ഞാൻ ഇവർക്ക് ഈ ആഗോള താപനവും പിന്നെ ഈ സ്വർണത്തിന്റെ മാർക്കറ്റ് വില അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
മനസ്സിലായി. ആ ആ എന്താ ഈ വഴിക്ക് വന്നേ?
അപ്പം അങ്ങനെ അങ്ങനെ കുറേ നാളായി കാണാനില്ലല്ലോ. അപ്പോൾ എന്താണ് വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ഇതുവഴി വന്നപ്പോഴേക്കും മറ്റേ ഇതിനകത്ത് എൽ ഇ ഡി വാളിൽ കണ്ടായിരുന്നു.
ഓ അങ്ങനെ,
അപ്പോൾ
ഫോട്ടോ മാത്രം കണ്ടാ പോരാ, എന്തെങ്കിലുമൊക്കെ മേടിക്കണം.
സ്വർണത്തിന് നല്ല വിലയാണല്ലോ ഇപ്പോൾ.
ഞാൻ ഡിസ്കൗണ്ട് ചെയ്ത് തരാമെന്ന്.
ഡിസ്കൗണ്ട് കാര്യം ഇതുവരെ പറഞ്ഞില്ല.
അയ്യോ, ഞാനല്ലേ ചെയ്യുന്നത്. എടുത്തോ, കാണിച്ചു കൊടുക്കുക കേട്ടോ.
ചെയ്യാം സർ.
അതൊക്കെ പോട്ടെ, വാ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടോ.
എന്നാ വാ.
വാ, എന്തുണ്ട് പിന്നെ വിശേഷം?
സുഖം. പിന്നെ രാവിലെ ചായ കുടിച്ചോ?
അതെ അതെ,
മാങ്ങമാല ഡബിൾ സൈഡ്, കാശുമാല, കാന്താമാല.
പ്രീണേ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏ
ഓ, അതെങ്ങനെ കടയിൽ വരുമ്പോ ഇവിടെ വെച്ചേക്ക് കേട്ടോ.
കിലോ കണക്കിന് സ്വർണം വേണമെന്നും പറഞ്ഞാണ് വന്നത്.
ആര്, ഞാനോ?
ആ വില ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ.
അത് പവൻ ഗ്രാം ആ
ഗ്രാം.
ഒരു ഗ്രാമെങ്കിലും എടുത്തിട്ട് പോവാ മനുഷ്യൻ, എന്തെന്ന്.
തന്നാ ഞാൻ മേടിക്കും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കാണാതെ രണ്ട് യുവദമ്പതികളെ നമുക്ക് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതൊരു സ്വർണ്ണക്കടയ്ക്കകത്ത് വെച്ചിട്ടാണ്. അപ്പം ഈ YouTube ലൈഫ് തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഇപ്പം നാലഞ്ച് വർഷമായി.
അപ്പോൾ ഈ ഒരു YouTube ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്വർണ്ണക്കട തുടങ്ങാം എന്നുള്ളൊരു മാതൃകയാണ് ഒരു നമുക്ക് നമ്മുടെ സമൂഹത്തിന് കാണിച്ചു തന്നത്.
ആ ആ ആ
അപ്പോൾ അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഈ YouTube ചാനൽ കൊണ്ടൊരു സ്വർണ്ണക്കട എങ്ങനെ തുടങ്ങാം?
എന്റെ മനുഷ്യ, ഈ സ്വർണ്ണക്കടയൊക്കെ പത്ത് നാൽപ്പത്തേഴ് വർഷമായിട്ടുള്ളത് അച്ഛൻ തുടങ്ങിയ കടയാണ് അടൂര്.
ആ ആ അപ്പം
അപ്പം നമ്മൾ ഈ ഇടയ്ക്കായിട്ടൊന്ന് വിപുലപ്പെടുത്തിയെന്നേ ഉള്ളൂ.
അപ്പോൾ YouTube വരുമാനം കൊണ്ടൊരു സ്വർണ്ണക്കട തുടങ്ങാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴേ YouTube കട കൊണ്ടൊരു സ്വർണ്ണക്കട തുടങ്ങാമെങ്കിലേ YouTube മുതലാളിക്ക് എന്തോരം സ്വർണ്ണക്കട കാണും.
ആ കൊള്ളാം. ആ
അയ്യോ, ഭയങ്കര ബുദ്ധിയായിപ്പോയി കേട്ടോ.
അപ്പം ഈ യൂട്യൂബിലേക്കുള്ള ഒരു പ്രവേശനം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടന്റ് ഇടാം, അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസിനെ നമുക്ക് ഇനി കൈപ്പിടിയിലെടുക്കാം എന്നുള്ളൊരാശയം ആരുടേതായിരുന്നു? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒറിജിൻ?
YouTube തുടങ്ങുന്നതിന് മുമ്പ് ആക്ച്വലി ഞങ്ങൾ ടിക്ടോക്കിലൊക്കെ കൊച്ചു വീഡിയോസ്, ഒരു ഗ്രാ ഒരു മിനിറ്റത്തെ വീഡിയോസ് ചെയ്യുമായിരുന്നു.
ഒരു ഗ്രാമെന്ന് കേട്ടോ.
ആ ഒരു സ്വർണ്ണ സ്വർണ്ണക്കടയാണല്ലോ, ഇനി ഗ്രാമൊക്കെ
എല്ലാം അങ്ങ് സ്വർണ്ണമായി,
ടിക്ടോക്കിലൊക്കെ ഒരു ഗ്രാമിന്റെ വീഡിയോ.
വരത്തുള്ളൂ. അതെ, പെട്രോൾ പമ്പിൽ ചെന്നാൽ ഒരു ഗ്രാം പെട്രോൾ എന്ന് പറയാറുണ്ട്.
എല്ലാം അങ്ങ് സ്വർണ്ണമയമായി. ഇപ്പൊ എന്തോ ചെയ്യുന്ന പറയുമ്പോ.
അതെ അതെ. You know, we are highly dedicated to our business.
ആണോ? ഡെഡിക്കേഷൻ. ഉടുപ്പിന് പോക്കറ്റില്ല, പാന്റിന്റെ പോക്കറ്റിലൊക്കെ പോകുന്നിടത്തൊക്കെ കിട്ടുതരാം കേട്ടോ,
അവിടെ കുറെ വേസ്റ്റ് എടുത്ത് വെച്ചിട്ടില്ലേ, അതൊക്കെ കുത്തി നിറച്ച് കൊടുത്തുവിടാം.
അതെ അതെ.
ഒരു മാറ്റം ഇല്ല കേട്ടോ. ആ അപ്പോഴേ നമ്മൾ ഈ യൂട്യൂബിലേക്കുള്ളൊരു ഒരു പ്രവേശനം, അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടന്റ് ഇട്ടാൽ ഞങ്ങൾ ആൾക്കാരെ സ്വീകരിക്കും എന്നൊക്കെ എപ്പോഴാണ്, ഏത് ആ ഒരു ഒരു ഉദ്ബോധനം?
ഉം. എനിക്ക് തോന്നുന്നൊരു മൂന്നാല് നാല് അഞ്ച് വർഷമായി കാണും അല്ലേ? പറ, അഞ്ച് വർഷമായിട്ടുണ്ട്.
ആ ഇതിന്റെ ഈ ഒരു ഇത് ചുമ്മാ തുടങ്ങിയാൽ പറ്റത്തില്ലല്ലോ.
ആ ഉം.
ഇപ്പം യൂട്യൂബിൽ ഞാൻ ഇടാം എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതിന് ഒരു ഒരു കണ്ടന്റ്, ഒരു സ്ട്രക്ചർ, അല്ലെങ്കിൽ അതിനൊരു ഒരു സംവിധാനം വേണമല്ലോ. അപ്പൊ ആ ഒരു സംവിധാനമായിട്ട് മാറിയതും അതൊക്കെ എപ്പോഴായിരുന്നു?
അത് ആ
ആക്ച്വലി നമ്മൾ ടിക്ടോക്കിൽ ഒരു മിനിറ്റ് വീഡിയോ അങ്ങനെയാ തുടങ്ങിയത്.
ആ
പിന്നെ നമ്മുടെ ബുദ്ധി ഭയങ്കരമായിട്ട് ശോഷിച്ചു പോകുന്നു എന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞങ്ങള്, കാരണം ഒരു മിനിറ്റ് വരെ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ,
ചിന്താഗതി ചിന്താഗതി
ഓ ആ ഓ വലുതാക്കണം.
ചിന്ത ചിന്തയൊന്നും വലുതാക്കണമല്ലോ.
ഓ ഉം ആക്ച്വലി ചിന്ത വലുതാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ആ അപ്പൊ നമുക്ക് തന്നെ വളരണം.
യൂട്യൂബിൽ വീഡിയോ വരുന്നത് സെക്കൻഡ് ആണേ.
അതെ,
ആ
അല്ല, രണ്ടാമതിന്റെ കാശൂടെ കിട്ടും.
ഏ കാശ് കിട്ടത്തില്ല.
ടിക്ടോക്കിൽ അത്രയും കാശ് കിട്ടത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ട്
ടിക്ടോക്കിൽ കാശ് കിട്ടുമായിരുന്നോ?
കാശ് കിട്ടത്തില്ലെന്ന്.
ടിക്ടോക്കിൽ അത്രയും കിട്ടത്തില്ലെന്ന്.
കിട്ടത്തില്ല. ആ കിട്ടത്തില്ലായിരുന്നു.
ഉം.
എന്റർടൈൻമെന്റ്, മനസ്സുഖം മാത്രമേ ഉണ്ടായിരുന്നു.
അതെ
അതെ അതെ
ആ ഉം അപ്പൊ യൂട്യൂബിൽ അതിൻ്റെ ഒരു മോണിറ്റൈസേഷൻ സാധ്യതകളുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ
അതെ.
അതെ അതെ.
അപ്പൊ നമ്മളുടെ ബ്രെയിൻ ഡെവലപ്മെന്റും, നമ്മൾ എന്നും കുന്നും ഒരുപോലെ ഇരുന്നാൽ പറ്റത്തില്ലല്ലോ.
ആ പറ്റത്തില്ല. ആ
അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ചിന്താഗതി വളർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ യൂട്യൂബിലേക്ക് കോണ്ടന്റ്സ് ആലോചിച്ചു തുടങ്ങി.
ഉം
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിയൊക്കെ വെച്ചു.
ആ, സാധാരണ ഇപ്പം ഒരു യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ ഇട്ട് തുടങ്ങുമ്പോൾ നമ്മളെ കയ്യിലുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള ക്യാമറയോ ഫോൺ ക്യാ ഫോൺ ക്യാമറ അങ്ങനെയൊക്കെ ആയിരിക്കും. നിങ്ങൾ അങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്തത്? അങ്ങനെയാണോ?
സ്റ്റാർട്ടിങ് അല്ല, YouTube നമ്മൾ തുടങ്ങിയത് ക്യാമറ ആയിട്ടല്ലേ പറ ക്യാമറ ആയിട്ട് തന്നെ
അല്ല, ക്യാമറയിൽ ചെയ്തു
ആ,
തുടങ്ങിയ ഞങ്ങള്.
തുടങ്ങിയത്.
ആ ആ ചെറിയൊരു
ഒരു ക്രൂ സെറ്റപ്പിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ അതെ.
ക്രൂസ് സെറ്റപ്പിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
കാര്യം അതിനകത്ത് എഡിറ്റിങ് പാറ അന്നേരം നല്ലോണം എഡിറ്റ് ചെയ്യുമായിരുന്നു. അതെ അതെ അതെ.
ആ, ആണോ?
ഉം.
അത് കഴിഞ്ഞ് പാ പാറല്ലേ
അല്ല, ആദ്യം കാർത്തിക്
ഈ പൊങ്ങി നിൽക്കുന്നത് മുടി മാത്രമല്ല, കുറച്ച് ബുദ്ധിയും കൂടെ ഉണ്ട്.
അല്ല ആദ്യം കാർത്തിക് ശങ്കറിന്റെ കൂടെ ചെയ്തോണ്ടിരുന്നത്.
ആ
അപ്പൊ അവൻ നന്നായിട്ട് എഡിറ്റ് ചെയ്യുമായിരുന്നു ആ സമയത്ത്.
ആ,
ആ, അങ്ങനെ പഠിച്ചതാ, അവന്റെ അടുത്തുനിന്ന് പഠിച്ചത്.
അത് ശരി.
ആ
കാർത്തിക് ശങ്കറുമായിട്ട് എന്തെങ്കിലും ആ, നിങ്ങളുടെ റിലേഷൻ
ഇല്ല, ബന്ധമൊന്നുമില്ല, ബന്ധമൊന്നുമില്ല.
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയിരുന്നു.
ബന്ധമൊന്നുമില്ല, സൗഹൃദം മാത്രമേ ഉള്ളൂ.
ഉം.
ആ, അങ്ങനെ.
ആ സമയത്ത് അങ്ങനെ എഡിറ്റിങ് പഠിച്ചു. ആ, പിന്നെ ഞങ്ങൾ പതിയെ ഞങ്ങളുടെ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ
ഉം.
ആ, പിന്നെന്തായിരുന്നു, അങ്ങനെ അങ്ങനെ ഗ്രോ ചെയ്ത് എങ്ങനെയാന്നൊന്നും ചോദിക്കരുത്, എങ്ങനെയോ അങ്ങനെ അങ്ങ് വളർന്നു.
ചാനൽ.
വളർന്നു എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ കോണ്ടന്റ്സ് ഇടും, ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും.
ആ.
ആ, ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ.
ഈ കോണ്ടന്റ്സ് എന്ന് പറയുമ്പോൾ ഈ കോണ്ടന്റ്സ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അതായത് ഞങ്ങളെ പോലെയുള്ള പലരും ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം നേടുന്നത് പൈസയ്ക്കും കോണ്ടന്റിനുമാണ്.
ഉം.
അപ്പം ഈ ആ, പലരും ആ, ആശയ ദാരിദ്ര്യം നേരിടുമ്പോൾ നിങ്ങൾക്ക് ആശയത്തിന് ഓരോ ദാരിദ്ര്യവും കാണുന്നില്ല. അപ്പം
ആ.
അപ്പം ആ, ഈ ആ, അതിനൊരു ഒരു സാധനം വേണമല്ലോ. ഇപ്പൊ എന്നും നമുക്ക് ഡെയിലി ലൈഫിൽ ഇപ്പം ആ, ഭാര്യയും ഭർത്താവും വഴക്കുണ്ടാവുന്നു,
അതെ,
ഉം.
ഏഹ് അത് നമുക്ക് എന്നും വഴക്കുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതിനൊരു ഇപ്പൊ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഒരു പാറ്റേൺ.
പക്ഷെ കാരണങ്ങൾ കാരണങ്ങൾ വേറെയാണല്ലോ.
ഏഹ് ഓ, കാരണങ്ങൾ കാരണങ്ങൾ വേറെയാണ്, ശരിയാണ്.
അത് കാണാൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതാണ് അടി കൂടുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്,
ആ,
അതെ, നമ്മള് നോർമലി ഒരു ഉപദേശിക്കുന്ന വീഡിയോയോ അല്ലെങ്കിൽ നല്ലത് പറയുന്ന വീഡിയോ ഒന്നും ആൾക്കാർക്ക് അധികം താല്പര്യമില്ല.
സത്യമായ കാര്യം കേട്ടോ.
പക്ഷെ ഞങ്ങൾ അടികൂടുന്നയോ അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ
ആ. അപ്പം ആ, പൊതുവെ ആ, anuraj preena എന്ന് പറയുമ്പോഴേക്കും ആ, നിങ്ങളെ YouTube സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സിനൊക്കെ പൊതുവെ ഒരു ഒരു താല്പര്യമാണ്, ഓ അവരെന്തൊരു ഒരു സിങ്കാന്നറിയോ, അവർ വഴക്കൂടിയുള്ള അവർ പെട്ടെന്ന് ഏഹ്
ഉം.
ഉം.
ചിലർ വഴക്ക്, ചില ഫാമിലീസിലെ വഴക്കൊക്കെ രണ്ടും മൂന്നും ദിവസമൊക്കെ അങ്ങനെ അങ്ങനെ പോകും.
ഉം.
അപ്പം ആ, നിങ്ങൾ എത്രത്തോളം ഒരു മാതൃകാ ദമ്പതികളാണ്?
പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അല്ല, ആക്ച്വലി ഞങ്ങൾ അങ്ങനെ വഴക്കുണ്ടാക്കാറില്ല.
ആ,
ആം, പിന്നെ എന്ന് പറഞ്ഞ സമയമില്ല, വഴക്കുണ്ടാക്കാൻ ഞങ്ങൾക്ക് സമയമില്ല.
ആ. ആ,
പിന്നെ വഴക്കുണ്ടാക്കിയില്ലേ, വഴക്കുണ്ടാക്കിയാ ഞാൻ പിന്നെ വീഡിയോ ചെയ്യാൻ വരത്തില്ല ഷോപ്പിലേക്ക്,
അത് തന്നെ, ഷോപ്പിലേക്ക് വരുത്ത.
ഓ, ആ, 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 ആ.
ബിസിനസ്സേ, അത് വേറെ കാര്യം. ഏയ് ഞങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ച ആളുകൾ അങ്ങനെ വലിയ വഴക്കുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ആ, ഇടയ്ക്കൊന്ന് ദേഷ്യപ്പെടും, സ്വാഭാവികമായിട്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനൊക്കെ ദേഷ്യപ്പെടും, അതവിടെ തീരും.
ആ, തീർച്ചയായും.
ഞാനാ പിന്നെയും കുറച്ച് പിണങ്ങിയൊക്കെ ഇരിക്കുന്നത്. ഏട്ടനാണെങ്കിൽ ഏ പാറ എന്തിനാ അതാലോചിച്ചിരിക്കണേ അങ്ങനെ ചോദിക്കുന്ന ആളാ.
ആ,
ആ, അവിടെ വഴക്ക് പറഞ്ഞാൽ അവിടെ കഴിയും ഏട്ടന്.
ഉം.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, വഴക്ക് പറഞ്ഞതിനെ മോങ്ങിയും കരഞ്ഞും നിലവിളിച്ചും അങ്ങനെ കുറച്ച് ചളവാക്കും.
ആ, ഏറ്റവും കൂടുതൽ ഇപ്പം ആ, Anuraj and നിങ്ങളൊക്കെ ഒന്ന് തോറ്റ് ഈ കാര്യത്തിൽ നിങ്ങൾ ഈ കാര്യം നിങ്ങൾ സ്ഥിരമായിട്ട് തെറ്റിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും അത്?
എന്തോ പറഞ്ഞു.
സ്ഥിരമായിട്ട് തെറ്റിക്കുന്നെന്ന് പറയാൻ പറ്റത്തില്ല.
ഇപ്പം അര കിലോ തക്കാളി, കാ കിലോ മുളക്, കാ കിലോ വെളുത്തുള്ളി, അങ്ങനെ ചെല്ലുമ്പോഴേക്കും അര കിലോ ഇത്
ആ ആ ആ ആ,
ആ ഇത് ഞങ്ങളൊരു കണ്ടന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
സവാള, അങ്ങനെ. ആ
പക്ഷെ
അത് തന്നെ. ഉഴുന്ന് എന്തോന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഉഴുന്ന് എന്തോന്ന് അറിയത്തില്ലെന്ന് ഞങ്ങളൊരു സാധനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ
അത് ശരിക്കും സംഭവിച്ചാണോ?
ആ, യഥാർത്ഥത്തിൽ
ആ
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഉഴുന്ന് ഏതായിരുന്നു എന്നുള്ളൊരു കൺഫ്യൂഷൻ.
സത്യം പറഞ്ഞ അങ്ങനല്ല, കടയിൽ പോവാറില്ല.
ആ ആ
നമുക്ക് ഇപ്പൊ ഡ്രൈവറങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോ മേടിച്ചോണ്ട് തരുന്നത്.
ആ
കടയിൽ പോയാൽ ചിലപ്പോ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. പറയാ
പച്ചക്കറി സാധനം ഒരു ഐഡിയ ഇല്ലായിരുന്നു.
അല്ല, അറിയാന്ന്, അതങ്ങനല്ല, ചിലപ്പോ
ആ ആ
അത് പേര് ഇന്ന് പറഞ്ഞാ പോരെ, അവരെടുത്ത് തരത്തില്ലേന്ന്
അത് തന്നെ എടുത്തു തരുന്നത്, അല്ലെ തന്നെ പേരെഴുതി വെച്ചേക്കും.
ആ ആ
അല്ല, അഥവാ തെറ്റിയാലും ഞാൻ പറയാം എന്നാ പിന്നെ അരക്കിലോ അതും എടുത്തു, അല്ല അതും അരക്കിലോ എടുത്തോളാൻ പറയും.
പ്രീണയുടെ ഒരു ഒരു വഴക്കുണ്ടാകാമല്ലോ. അപ്പൊ നീ എന്തിനാ അങ്ങനെ ചെയ്തത്?
ഉം.
അങ്ങനെ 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 സ്ഥിരമായിട്ടുണ്ടാകാറ് എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
സ്ഥിരമായിട്ടല്ലേ?
എന്തോ പ്രീണ ഇത്, അല്ലെങ്കിൽ എന്തോ പറ, എന്നും ഇത് തന്നെയാണല്ലോ.
ആ. ചെറിയ മാ-
അങ്ങനെ പറഞ്ഞു കൊടുക്ക. ഞാൻ ഭയങ്കര നല്ല കുട്ടിയാ, അങ്ങനെ ചെയ്യാറ്.
അതാ പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ ഞാനും ആലോചിക്കുന്നേ.
ഏ കണ്ട
മാതൃകാ ഭാര്യ. പറ വേറട്ടെ, വൈകിട്ട് വീട്ടിൽ പോണോ അല്ലേ?
ഏ
എന്തോ ഞാൻ ആലോചിക്കുന്നു. ഇല്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇല്ലേ പറ.
ഇല്ല ഇല്ല.
ഉം.
ഈയിടെ ഒരു ഒരു പ്രാവശ്യം എന്റെ അടുക്ക വഴക്കുണ്ടാക്കി.
ഉം.
അതെന്തിനാന്ന് ചോദിച്ചാല് എവിടെയെങ്കിലും പോകുമ്പം അണ്ടർവെയർ മുതൽ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്ത് വെക്കണം.
എന്തിനായിരുന്നു പറു? ഉം. ആ.
ഓക്കെ, ഇതിൽ
ഓ, ഞാൻ ഒരു വേള ആലോചിച്ച് ഇടാതെ പോകുന്നു.
അതിൽ എന്തെങ്കിലും ഒന്ന് മിസ്സായാൽ നമുക്കാണല്ലോ വഴക്ക് കേൾക്കുന്നേ.
ആ ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞ് എന്തോട്ടേട്ടൻ തന്നെ എടുത്ത് വെച്ചാ മതി.
പാറു എൻ വിവാഹ വാർഷികത്തിനാ അത് പറഞ്ഞില്ല.
അതെ അതെ, അന്ന് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
ഉം.
അതും അണ്ടർവെയർ.
അന്ന്
ആ
ഉം.
അണ്ടർവെയർ അല്ല മറന്നുപോയപ്പോ ഓടുന്നു, അതെല്ലാം ഞാൻ തന്നെ എടുത്ത് വെക്കണം.
ആ ആ ഓക്കെ, എടുത്ത് വെക്കണമെന്നുള്ളത്.
ഉം അപ്പം സ്വന്തമായിട്ട് ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഇനി ഏറ്റെടുത്തോണോന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അത് എത്രാമത്തെ വർഷത്തിലായിരുന്നു?
പതിനൊന്നാമത്തെ വർഷം
പതിനൊന്ന്.
ഓ, അപ്പോഴാണ് ആ റെസ്പോൺസിബിലിറ്റിയുടെ കാര്യം ഓർമ്മ വന്നത്.
ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ
കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷമായി. ഏഹ് അതിലിപ്പോ ഏകദേശം എത്ര, നാല് വർഷമാണ്.
ഉം, നാലഞ്ച് വർഷമായി.
ആ പാറു ഇല്ലായിരുന്നെങ്കിൽ ഈ കണ്ടന്റ് ക്രിയേഷനിലേക്ക് വരും എന്ന് വിചാരിക്കുന്നു.
ഉം. ആ, വേറെ പെണ്ണ് കിട്ടി സ്വാഭാവികമായിട്ടും.
അന്ന് ഈ ഐഡിയ ഉണ്ടാവും.
ആ പിന്നെ
എന്താ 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 എന്താ
പാറു ഇല്ലായിരുന്നു വേറെ പെണ്ണിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കത്തില്ലായിരുന്നു ഉദ്ദേശിച്ചേ.
നിങ്ങളുടെ ഒരു ഒരു സംഗമഭൂമി എവിടെയായിരുന്നു?
ഞങ്ങള് കല്യാണം കഴിച്ചത്
ആ ആ
മാട്രിമോണി
എനിക്ക് വയ്യ.
അതില്ലേ ഉദ്ദേശിച്ചേ.
ഏ സംഗമഭൂമി എവിടെയാന്നാ ചോദിച്ചത്?
മാട്രിമോണി വഴി കണ്ടുമുട്ടി എവിടാന്നാ ഉദ്ദേശിച്ചത്?
ആ, അത് ഓക്കെ ഓക്കെ.
ആ ആ
മാട്രിമോണി
ആ,
ആ മാട്രിമോണിയിലേക്ക് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ.
അതെന്റെ പെങ്ങടെ പരിപാടിയായിരുന്നു. അവള് സ്ഥിരം പരിപാടിയായിരുന്നത്.
ആ അപ്പൊ കല്യാണം കഴിക്കാൻ പ്ലാനില്ലായിരുന്നു.
അല്ല, ഉണ്ടായിരുന്നു,
ഉം.
പെണ്ണ് കിട്ടിയില്ല.
ഞാൻ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല.
ആ അപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ ഒരു ഒരു സാധനം പർച്ചേസ് ചെയ്തോ,
കണ്ട.
ഉം.
why this man, why this woman.
ഉം. ഉം.
അപ്പം എന്താണ് പ്രീണയിൽ?
ആ
കണ്ടതോ?
ആ
അല്ല, പാറുവിനെ ആ പെണ്ണ് കാണാൻ ആദ്യം ഞാനൊരു പെണ്ണെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
ആ ഒരു പെണ്ണെ കണ്ടല്ലോ,
അതെനിക്കൊന്ന് കേക്കണം.
ആ ഒരു പെണ്ണിനെ കണ്ടു.
അതാരാ?
ആ പ- പാറുവിനെ തന്നെ.
ആണോ?
ഉം.
ഷേ, ലവ് അറ്റ് ഫസ്റ്റ് സെറ്റ്.
പാ
എന്നെ കണ്ടപ്പോ തന്നെ അങ്ങ് വീണെന്നേ.
തിരിച്ചാണെങ്കിലോ?
ശ്ശി, ഇങ്ങനെ
അത് തന്നെ.
തിരിച്ചാണെങ്കിലോ?
അല്ല, പാറിനോട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
എന്ത്
അ- അല്ല, കല്യാണം അല്ല, പെണ്ണ് കാണാൻ വന്നപ്പോ ഞാനൊന്നും ചോര അക്ഷരം പോലും മിണ്ടില്ല.
ഒന്നും ചോദിച്ചില്ല,
കണ്ടോ?
ആണോ?
ആ ഒ-
ഞങ്ങൾ തമ്മിൽ ഒന്നും മിണ്ടിയിട്ടില്ല.
നിങ്ങൾ മറ്റേ ആ പെണ്ണും ചെറുക്കനും സ്വകാര്യമായി സംസാരിക്കാൻ
ഓ, ദുർബല നിമിഷമൊന്നും കിട്ടിയില്ല.
അതൊന്നും തന്നില്ല, തന്നില്ല.
തന്നില്ലേ?
ഇല്ല, തന്നില്ല.
തന്നിരുന്നെങ്കിൽ
അല്ല, തന്നില്ല, സംസാരിക്കാനും നല്ല പറഞ്ഞു.
ഇല്ല, ഒന്നും ഞങ്ങക്ക് സംസാരിക്കാനില്ലെന്നോ, എന്തെങ്കിലും സംസാരിക്കണോന്ന് ചോദിച്ചു, ഞങ്ങള് വേണ്ടാന്ന്.
ഇതൊന്നുമില്ല, വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് ഞങ്ങളെ പിടിച്ച് കെട്ടിച്ചു തന്നു. അതാ നേരത്തെ നടന്നത്.
അതെ, പക്ഷെ പക്ഷെ അതിൻ്റെ അകത്ത് വേറൊരു കഥയുണ്ട്.
അല്ല, നമ്മളിപ്പോ ഒരു ഒരു
ആ
ആ
അതായത് ആഹ് ഏട്ടൻ നൂറോളം പെൺപിള്ളേരുടെ ജാതകമായിട്ട് ഒത്തു നോക്കിയിട്ടുണ്ട്, ഒന്നും ചേർന്നില്ല കേട്ടോ.
ഉം ചേരത്തില്ല ചേരത്തില്ല.
എന്റെ പൊന്ന നൂറെണ്ണം മാച്ചായില്ലേ?
യാ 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 അത്രയ്ക്ക് അടിപൊളി ജാതകമാണ്.
അതെന്താടാ ഹൈലൈറ്റ്?
ആ എന്താന്ന് അറിയത്തില്ല, എന്റെ ജാതകം ആർക്കും ചേരത്തില്ലായിരുന്നു.
മറ്റേ ഇങ്ങനെ സൂര്യൻ തിരിഞ്ഞിരിക്കുന്നു, ശനി അങ്ങോട്ട് പോയി, അതാണോ?
ആ അങ്ങനെ എന്തൊക്കെ പ്രശ്നം. ആ, അതെ ആ, അതെ, അങ്ങനെ
അതെ അതെ അതെ
അതാണോ പ്രശ്നം?
എന്തൊക്കെ എനിക്കറിയത്തില്ല, എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ എന്നിട്ട്
ഇത്രയും വർഷമായില്ല, ഇതൊക്കെ മറന്നുപോയി.
എന്നിട്ട് സോളാർ സിസ്റ്റത്തിൽ ഇതിനാണ് കിട്ടിയത്.
അതെ അതെ.
ആ ഒറ്റ
അപ്പോ
ആ
ഒരാളെ ഇതൊക്കെ.
ആ, അന്ന് ആക്ച്വലി പെണ്ണ് കാണുന്ന സമയമാണല്ലോ.
ആ
അപ്പോ ഏട്ടന് ആം, ആലപ്പുഴയിൽ ഒരു പെണ്ണ് കാണലും
ആ
ഉം. ആലപ്പുഴ പാറു.
എറണാകുളത്ത്, അതായത് തന്നെ
ഉം.
ആ ആ
എറണാകുളത്ത് വേറൊരു പെണ്ണ് കാണലും ഒരേ ദിവസമുണ്ട്.
ആ
ഉം.
അപ്പൊ ഏട്ടൻ പതിയെ ആ, എന്നെ മാട്രിമോണി കണ്ട് അപ്പോഴേ ഏട്ടൻ ഉറപ്പിച്ചെന്ന് തോന്നുന്നു എന്നെ മതിയെന്ന്.
ആ ഉം.
ഓക്കെ, ആ എന്തായിരുന്നു ഹൈലൈറ്റ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ ഇങ്ങനെ ചോദിക്കും.
എന്തായിരുന്നു ഹൈലൈറ്റ് കൊടുത്തിരുന്നത്? അല്ല, മാട്രിമോണി.
പാട്ട് പാടുമെന്നെങ്ങാണ്ട് പറ എഴുതിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ആ അത് തന്നെ.
ആ.
ആ
അച്ചാച്ചന് കലാപരമായിട്ട് കഴിവുള്ളവരെ വേണം എന്ന് ഭയങ്കര നിർബന്ധം.
ആ ആണോ?
അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ അച്ഛൻ.
ആ ആ
അപ്പോ ആം, വിളിച്ച് എൻക്വയറി നടത്തിയപ്പോഴും അച്ഛൻ അതാ ചോദിച്ചത് കേട്ടോ ആദ്യം, പാട്ട് പാടുവോ, ആ
ആ കുട്ടി പാടുവോ?
ഉം.
ആ ആ ആ ആ ആ
കുട്ടി പാടുവോ, കുട്ടി ഡാൻസ് കളിക്കുവോ, ഇതൊക്കെയായിരുന്നു. അപ്പൊ കലാപരമായിട്ടുള്ള കഴിവ് എന്റെ മോനും ഉണ്ട് മോൾക്കും ഉണ്ട്, അപ്പൊ വരുന്ന ആൾക്കും വേണം എന്ന് എനിക്ക്
ഉം. ഉം, അതെ
ആ ജോസഫേ, കുട്ടി പാടും കേട്ടോ.
നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അച്ചാച്ചനും പാടും.
ആ, ആ.
ആ, അപ്പൊ അച്ചാച്ചനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അച്ചാച്ചനും ആ, അത്യാവശ്യം കലാപരമായിട്ട് കഴിവൊക്കെ ഉള്ള ആളാണ്. അമ്മ നല്ലൊരു കലാ ആസ്വാദകയാണ്.
ആണോ? തീർച്ചയായും.
അതെ അതെ ആ.
അതെ, അച്ചാച്ചൻ സീരിയൽ പ്രൊഡ്യൂസറാണ്, അഭിനയിക്കാറുണ്ട്.
ഓ
പിന്നെ
അല്ല, അങ്ങനല്ല പാറു, അഭിനയിക്കാൻ വേണ്ടി സീരിയൽ പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിക്കുന്നതാണ്.
ആണോ? അത് ശരി. ആ ആ
അച്ഛൻ്റെ നല്ല പ്രായത്തിൽ അച്ഛൻ അഭിനയിക്കാൻ പോകാൻ പറ്റിയില്ല എന്നുള്ള വിഷമമുള്ള ആളാ.
അത് ശരി.
അതെ, അച്ഛൻ ബിസിനസ് ആയിരുന്നു ആ സമയത്ത്.
ഉം ഉം ഉം.
അങ്ങനെ അപ്പൊ നമ്മൾ വീണ്ടും അച്ഛൻ്റെ അടുക്കലോട്ട് പോയി.
ആ ആ
അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അങ്ങനെ ആ, അങ്ങനെ ഇരിക്കുമ്പോ ഏട്ടൻ ഇതുപോലെ ആ, ആലപ്പുഴയിൽ ഇറങ്ങിയിട്ട് വീട്ടുകാരെ മാത്രം എറണാകുളത്തോട്ട് വിട്ട്, എന്നിട്ട് ആലപ്പുഴ കാണാൻ വന്നപ്പോ എന്നെ കാണാൻ കയറി.
ഉം.
ആ ഒരൊറ്റ പെണ്ണെ കണ്ടിട്ടുള്ളൂ.
അല്ല, ഈ മാട്രിമോണിയിൽ നമ്മൾ പ്രൊഫൈൽ ഇടുമ്പോൾ ഇപ്പം സിംഗിങ് ആണെന്ന് കണ്ടു, തിരിച്ച് നമ്മളൊരു പ്രൊഫൈൽ കാണിക്കുമല്ലോ.
ഉം.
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 അപ്പം അനുരാജിന്റെ എന്താണ് ഹൈലൈറ്റ്?
എനിക്കങ്ങനെ ഡിമാൻഡ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, ഇല്ല.
ആ പാവമായിരിക്കണം.
ആ, ആ,
അങ്ങനല്ല പാറു, എന്റെ ഫോട്ടോ കണ്ടപ്പം പാറു വിചാരിച്ച് എഡിറ്റഡ് വെർഷൻ ആണ്.
ആ
പക്ഷെ നേരിട്ട് കണ്ടപ്പോ പാറുവിന് ഇഷ്ടപ്പെട്ടു.
ആ ശനിക്ക് വയ്യ.
ഓർമ്മയുണ്ട്, പാറു ഇത് പിന്നെ പറഞ്ഞു എന്നോട്.
ആ
ആ, കണ്ട കണ്ട കണ്ട
അതെ, അത് ശരിയാ.
ആ
കണ്ട അതാണ് സംഭവിച്ചത്.
അത് ആക്ച്വലി എന്താ പറയാ, ഓരോ ഫോട്ടോയ്ക്കകത്ത് ഓരോ ലുക്കായിരുന്നു കാണാൻ. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ചിലതിനകത്ത് കുരങ്ങനെ പോലെ ഇരിക്കുന്ന,
ആ ആ
ഉം.
ഇതിനൊരു മാറ്റമില്ല.
ചിലതിനകത്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
രണ്ടാലും അടിപൊളിയാണെന്നുള്ള കാര്യത്തിൽ കാര്യത്തിൽ
ആ വന്നപ്പോ ഒരു പച്ച കളറിലെ ഒരു ജുബയൊക്കെ ഇട്ട് നല്ലതായിരുന്നു.
അതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് പാറു.
അതെ അതെ, ഓർമ്മയ്ക്കായിട്ട്.
കല്യാണം കഴിഞ്ഞു, ആദ്യത്തെ ഒരു യാത്ര, നിങ്ങൾ ഒരു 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 റൊമാൻറ്റിക് ഡെസ്റ്റിനേഷൻ.
എങ്ങോട്ടായിരുന്നു? ആ അയ്യോ അത് ഓർമ്മയില്ലേ, ഞങ്ങള് എവിടെ പോയെന്നറിയോ?
ആ ആ
സിംഗപ്പൂർ, മലേഷ്യ.
ആ ആ
ഏ
അയ്യേ, അതിനു മുമ്പ് വയനാട് പോയി നമ്മള് വടക്ക്.
അല്ല ഇത് പറയട്ടെ,
ആ
ആ
ലോങ് നമ്മൾ പോയത് ഏറ്റവും ലോങ് അതല്ലയോ?
ആ
ഇവരെ ഇവരെ കൊണ്ട് നമുക്ക് തമ്മിലടുപ്പിക്കണം കേട്ടോ.
അത് രസം
ആ ആ
രസം എന്താണെന്നറിയോ? അന്നേരം പാറു അന്നേരം ആറ് മാസം പ്രഗ്നന്റാ ഒന്ന്.
ഉം യാ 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 യാ
പിന്നെ ഞങ്ങളോട് വന്നത് ആരൊക്കെയാന്നറിയോ?
എപ്പോ?
കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങള് ഏഹ്, എനിക്ക് ഞാൻ പ്രഗ്നന്റ് ആയി ആറ് മാസം ആകുമ്പോഴാണ് ഞങ്ങള് ഒരു എന്താ പറയാ ആ
ആ
ട്രിപ്പായിട്ട് പോന്നെ.
ഓ അത് ശരി.
ട്രിപ്പായിട്ട് പോകുന്നത്.
അല്ല അത് അന്നേരം ആറ് മാസം പ്രഗ്നന്റ്.
ആ പറ. ആ
അത് കഴിഞ്ഞിട്ട് കൂടെ വരുന്നത് അച്ഛനെ, അമ്മ, പെങ്ങള്, പിന്നെ അച്ഛന്റെ വേറൊരു ഫ്രണ്ട് ഫാമിലി, വേറൊരു ഫ്രണ്ട് ഫാമിലി, ഇത്രയും പേരെയും കൊണ്ട് ഞങ്ങൾ പോകുന്നത്.
അതെ, മിഥുനം റീക്രിയേറ്റഡ്.
മിഥുനത്തിലേക്ക് മറ്റഡോറിൽ പോയ പോലെയാണോ പോയെ? എങ്ങനെ പോയത്?
ഏഹ് ഫ്ലൈറ്റില്.
അല്ല ഫ്ലൈറ്റിലാണോ പോയത്?
ആ
ഓക്കെ. അല്ല ഇത്രയും പേര് കൂടി പോയതോട് ചോദിച്ചാണ്.
അല്ല, പക്ഷെ അതിന് മുമ്പ് നമ്മള് വയനാട് പോയിട്ടുണ്ട്. ഞാനും ഏട്ടനും ആ, വിവേക് ഏട്ടനും ചിഞ്ചു ചേ- ആ, അതെ.
ആ അന്നാ പ്രഗ്നന്റ് ആന്ന് അറിഞ്ഞത് അല്ലേ? ശരിയാ ശരി.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ഞാൻ പ്രഗ്നൻസി കൺഫേം ചെയ്തു. അന്ന് ഞങ്ങൾ ട്രക്കിങ്ങിനൊക്കെ പോയി. ഞങ്ങൾ വിചാരിച്ചു ദൈവമേ.
അങ്ങനെയാണ് ആർ കൊണ്ട് തുടങ്ങിയ ആദ്യത്തെ പേര്
ഋഷിക്കൂട്ടം വന്നത്.
അതെ, ഋഷി.
ഋഷികൂട്ടം വന്നത്. അപ്പം നിങ്ങൾ ഈ കണ്ടന്റ് ക്രിയേഷനിലേക്ക് നമ്മൾ ഫാമിലി വരുമല്ലോ.
ഉം.
അപ്പം ഇപ്പം ഒരു ഫാമിലി തമ്മിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾക്കൊരു പരിധിയുണ്ട്. നിങ്ങൾ അപ്പം മറ്റുള്ളവരുടെ ലൈഫിൽ നമുക്ക് കുറെ ഇൻസ്പയർ ആവണം കുറെ സാധനങ്ങൾ.
അതെ
അപ്പൊ അങ്ങനത്തെ ഇൻഫർമേഷൻ എങ്ങനെയാണ് ഗ്യാദർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ കിട്ടും. അപ്പൊ എന്തായാലും നിങ്ങൾ
ആ ഫ്രണ്ട്സായിട്ട് സംസാരിക്കുമ്പോൾ
അതെ അതെ
ആ സംസാരിക്കും, എന്തായാലും കിട്ടും. അന്നേരം ഞങ്ങൾ എഴുതിയിടും, അല്ലെങ്കിൽ മനസ്സിൽ ഞാൻ പറഞ്ഞോട് പറു ഇങ്ങനെ സംഭവം കിട്ടും.
ആ ആ
പാറു ഇതൊരു കണ്ടന്റാക്കാനുള്ള ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടനും തന്നെ നോട്ട് ചെയ്യും.
ആണ് കാര്യം. ഇന്നലെ ഇന്നലെയും ഞാൻ പറഞ്ഞു രാത്രി പാറിനോട് പറഞ്ഞു ഓർമ്മയുണ്ടോ,
ആ
അതെ,
പിള്ളേർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യമേ പലർക്കും പല രീതിയിലാണ് ഫുഡ് കൊടുക്കുന്നത്.
ആ ആ
അപ്പം നമ്മുടെ വീട്ടിൽ ഫുഡ് കൊടുക്കുന്നപ്പം അമ്മ പറഞ്ഞ് ഉമ്മാർക്ക് ഫുഡ് കൊടുക്കാൻ ഇച്ചിരി പാടായിരിക്കും, ഞങ്ങൾ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പം.
ആ ഉം.
അപ്പം പാറു പറഞ്ഞ് അവിടെ എറുപടക്കം മേടിച്ച് വെച്ചിട്ടുണ്ട്, ഉമ്മ എടുത്തെറിയും, ഇത് കാണിക്കുമ്പോ ആ തുറക്കും.
ഒരു വാ കൊടുക്കും. അങ്ങനെയാ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കണ്ടന്റ് അല്ലേ പാറു,
ആ,
അങ്ങനെ നമ്മള് അതിനകത്ത് അവിടെ ഇവിടെ എല്ലാം കുത്തിക്കയറ്റി വെക്കാം.
ഇങ്ങനെ കിട്ടുന്ന സാധനം സിമ്പിളായിട്ട്.
നമുക്ക് ഓരോ നമ്മുടെ ലൈഫിലെ ഓരോന്ന് കണക്ട് ചെയ്യാൻ പറ്റിയ അത് ആൾക്കാർക്ക് ഇഷ്ടമാന്നുള്ളതാ.
പിന്നെ അതുപോലെ നമുക്ക് അന്ന് തൊട്ടേ കടയുള്ളതുകൊണ്ടേ കടയിൽ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് വരുമല്ലേ.
ഉം, ഉം,
അപ്പൊ ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇങ്ങനെ കിട്ടും.
ഉം.
അപ്പൊ അതെല്ലാം അന്ന് നമ്മുടെ എവിടെ നോക്കി അന്ന് കണ്ടന്റ് മാത്രം നോക്കിയിരിക്കുക.
ആ ആ
അപ്പൊ ഇത് മാത്രം നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അന്നേരം കിട്ടുമായിരുന്നു. ഓക്കെ, ഇത്ര ദൂരം വന്നില്ലയോ, നമുക്കൊരു ചായ കുടിച്ചാലോ?
ആ നല്ല ഐഡിയ. അപ്പൊ നമുക്ക് ചായ കുടിച്ചോണ്ട് സംസാരിക്കാം.